ഈ മുരളിയെ അവരുടെ കുടുംബത്തിൽ അംഗമായിട്ട് അവർ അംഗീകരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം. അവർ ജയന്റെ മകനാണെന്ന് അവരും അംഗീകരിക്കുന്നു.
അതെ,
അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ അവർ ഇത്രയും ഇത്രയും നാളായി ഇത്രയും പ്രശ്നം അവർ ഒപ്പിട്ടു എന്ന് പറഞ്ഞുള്ള എല്ലാ രേഖകളും ഉണ്ടായിട്ട് ഇവരെന്തുകൊണ്ട് തിരിച്ച് നമുക്കൊരു മറുപടി നോട്ടീസ് തരുന്നില്ല? അവരെന്തുകൊണ്ട് അല്ലെങ്കിൽ അവർ വേറൊരു ഒരു ഒരു യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ അവരുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായിട്ടില്ല, യാതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
യാതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുകയാണ്, അതിന് അതിൻ്റെ അർത്ഥം അവർ ഈ ജയ പിന്നെ മുരളിയെ അവരുടെ കുടുംബത്തിലെ അംഗമായിട്ട് അംഗീകരിച്ചിരിക്കും, ജയന്റെ മകനായിട്ട് അംഗീകരിച്ചിരിക്കും.
ജയന്റെ മകനായിട്ട്. അതെ. മുരളിയെ നമസ്കാരം.
ആ നമസ്കാരം.
എന്താണ് ഇപ്പോഴത്തെ ഒരു വിവാദമായി നിൽക്കുന്നത്? വീണ്ടും നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും കഴിഞ്ഞില്ലേ?
ഇല്ല, ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല.
ആ,
എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ എൻ്റെ പിതൃത്വം അംഗീകരിക്കുന്നില്ല. അപ്പം രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ ഒരു യുദ്ധമാണ് മാതൃഭൂമിയിലൂടെയാണ് ഈ ഒരു വാർത്ത വരുന്നത്, ജയൻ എൻ്റെ അച്ഛൻ മുരളി കോടതിയിലേക്ക്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് മുതൽ വീണ്ടും വിവാദമായി. ആ വിവാദം ഇന്നും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ അച്ഛൻ്റെ വീട്ടുകാരും തന്നെ ഇതിൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ജയൻ്റെ മകനല്ല എന്ന് തെളിയിക്കാനോ ആണെന്നോ പറയാനോ തയ്യാറാവുന്നില്ല. ഇതിനിടയ്ക്ക് അവരെന്നെ വധിക്കാനുള്ള കൊല്ലാനുള്ള ശ്രമമൊക്കെ നടത്തി. അതുമായിട്ട് ഒരു കേസ് ആലപ്പുഴയിൽ പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പിതൃത്വം അംഗീകരിച്ചേ പറ്റൂ എന്ന ഒരു വലിയ ശക്തമായ ഒരു തീരുമാനത്തിന് വേണ്ടി അല്ലെങ്കിൽ അംഗീകരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് ഒരുപാട് നാളുകളായി. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എന്നെ എനിക്കെതിരെ മുഖ്യമന്ത്രി കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് ശക്തികുളങ്ങര കൊല്ലം ശക്തികുളങ്ങര പോലീസ് എന്നെ വിളിച്ചു, അവമര്യാദയായിട്ട് പെരുമാറി. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, മാന്യമായിട്ട് പെരുമാറി. പക്ഷേ ഇതിനെതിരെ എനിക്ക് എന്നെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചു, എൻ്റെ അമ്മയെ അപമാനിച്ചു. ഞാൻ വളരെ ശക്തമായ ഒരു വെല്ലുവിളിയിലാണ്. എനിക്കിത് അംഗീകരിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി. ഇപ്പം എനിക്കൊരു അഡ്വക്കേറ്റിനെ കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കെ എസ് മനോജ് സാറാണ്. അദ്ദേഹത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തയ്യാറായി. വീണ്ടും ഞാൻ കോടതിയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം അദ്ദേഹം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെട്ട് അദ്ദേഹത്തിന് പറയാനുള്ള എന്താണെന്ന് ഒന്ന് കേൾക്കുക പ്രിയപ്പെട്ട ജനങ്ങളെ, പ്ലീസ്.
നമസ്കാരം, എൻ്റെ പേര് കെ എസ് മനോജ്. ഞാൻ ഈ കേസുമായിട്ട് ബന്ധപ്പെടാൻ കാരണം മണികണ്ഠൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, പാത്തലയിലുള്ള മണികണ്ഠൻ എന്നുള്ള വ്യക്തി എൻ്റെ അടുക്ക ഒരു ലോണിൻ്റെ ആവശ്യത്തിന് വേണ്ടി കൊട്ടാ ഇവിടെ വരികയും എൻ്റെ ഓഫീസിൽ വരികയും ഞങ്ങളിങ്ങനെ പല കാര്യങ്ങൾ നാടകത്തെയും സിനിമയെക്കുറിച്ചൊക്കെ ഇങ്ങനെ സൗഹൃദപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ അടുക്ക് ഈ മുരളി ജയനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ എനിക്ക് ഞാൻ മുരളിയെക്കുറിച്ച് കേൾക്കുന്നത് രണ്ടായിരത്തി ഒന്നില് മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് മുതൽ എനിക്ക് മുരളിയെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം വന്നു. പിന്നെ പിൽക്കാലത്ത് നമ്മൾ പിന്നെ ഫേസ്ബുക്കിലും ഒക്കെ മുരളിയെക്കുറിച്ച് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വളരെ കൗതുകത്തോടു കൂടിയാണ് ഞാൻ ഇദ്ദേഹത്തിനടുക്ക് പറയും. ഞങ്ങൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, നിങ്ങളുടെ അടുക്ക് ഇദ്ദേഹത്തിൻ്റെ നമ്പറുണ്ടോ? അപ്പോൾ പുള്ളി പറഞ്ഞു നമ്പറുണ്ടെന്നാണ്. ഇപ്പം നമ്പറുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് ആദ്യം ഇത് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നും വന്നില്ല. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുക്ക നമ്പർ ചോദിക്കുകയും ഞാൻ മുരളിയെ വിളിക്കുകയും മുരളിയായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ മുരളി ഇതുമായിട്ട് സംബന്ധ സംബന്ധമായി കുറേ കാര്യങ്ങൾ, മുരളിയുടെ ജീവിതത്തിലുണ്ടായ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ മുരളിയുടെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മകൻ്റെ ഒരു അച്ഛൻ്റെ പിതൃത്വം അറിയിക്കാനുള്ള മകൻ്റെ മനസ്സ് കാണാൻ എനിക്ക് പലപ്പോഴും മുരളിനെ കാര്യം പറ്റി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുരളിക്കെതിരെ ഒരു പരാതിക്ക് കൊടുത്തതിന് സംബന്ധമായി മുരളി എന്നോട് സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുരളിയുടെ പിതാവിൻ്റെ അനിയൻ്റെ മകൾ ലക്ഷ്മി ശ്രീദേവി നായർ ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തതായിട്ടുള്ള ഇദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് ഇദ്ദേഹത്തിനെതിരെ കൊല്ലം മുഖ്യമന്ത്രിയുടെ പരാതി അനുസരിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അത് കൊല്ലത്ത് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലേക്കും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കുകയും അതനുസരിച്ച് മുരളി ജയനെയും ഈ ശ്രീദേവി നായരെയും പോലീസിൽ നിന്ന് വിളിച്ചു വരുത്തുകയും വിളിക്കുകയും മുരളി അവിടെ ഹാജരാവുകയും എന്നാൽ ലക്ഷ്മി ശ്രീദേവി നായർ ഹാജരാവാൻ തയ്യാറായിട്ടില്ല, അത് അവർ ഫോണിൽ കൂടെ മാത്രം വിവരം പറയാമെന്നുള്ള ഒരു പറഞ്ഞു. അപ്പോൾ മുരളി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വളരെ മര്യാദയ്ക്ക് ആൾക്കാർ ഇടപെടുകയും എസ് എച്ച് ഒ അടക്കം മര്യാദയ്ക്ക് ഇടപെടുകയും ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ വളരെ മോശമായി സംസാരിക്കുകയും ചെയ്തു. മുരളി ഈ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ എന്നോട് പറയുകയും ഞാൻ അതനുസരിച്ചിട്ട് ഈ മുരളി ഈ മുരളിയുടെ പിതൃത്വം തെളിയിക്കുന്നതിന് വേണ്ടി എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ വന്ന സ്ഥിതിക്ക് ഒരു നോട്ടീസ് അയക്കണമെന്നുള്ള രീതിയിലേക്ക് ഞാൻ ഇടപെടുകയും അങ്ങനെ ഞാൻ ലക്ഷ്മി ശ്രീദേവൻ നായർക്ക് ഒരു വക്കീൽ നോട്ടീസ് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തീയതി വെച്ച് വക്കീൽ നോട്ടീസ് അയക്കുകയും അവർ ആ വക്കീൽ നോട്ടീസ് കൈപ്പറ്റി. ആദ്യം എനിക്ക് ഇതിൻ്റെ അക്നോളജ്മെൻറ്റ് കാർഡ് കിട്ടാത്തതിനെ തുടർന്ന് ഞാൻ കൊല്ലത്ത് സീനിയർ പോസ്റ്റൽ സൂപ്രണ്ടിന് പരാതി കൊടുക്കുകയും അതനുസരിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് കത്ത് കത്തും അത് ഇത് ഇവർ അക്നോളജ് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ള വിവരം എനിക്ക് അവിടുന്ന് കിട്ടുകയും പിന്നീട് പിന്നീട് എനിക്ക് ഇതിൻ്റെ അക്നോളജ്മെൻറ്റ് കാർഡ് ലഭിക്കുകയും ചെയ്തു. ഞാൻ അയച്ച വക്കീൽ നോട്ടീസാണ് ഈ കാണുന്നത്. ഇതിനകത്ത് അതിൻ്റെ നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് തീയതിയുണ്ട്. ഇതിൻ്റെ എൻ്റെ ലെറ്റർ പാടുണ്ട് എൻ്റെ ലെറ്റർ പാടുണ്ട്. ഇതിനകത്ത് നമ്പർ നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് അന്ന് ഞാൻ അയച്ച പോസ്റ്റൽ റെസിപ്റ്റാണ് ഈ കാണുന്നത്. അന്ന് ഞാൻ അയച്ച പോസ്റ്റൽ റെസിപ്റ്റാണ് ഇത്. പോസ്റ്റൽ റെസിപ്റ്റ് വെച്ചിട്ട് എനിക്ക് അക്നോളജ്മെൻറ്റ് കാർഡ് കിട്ടാൻ താമസിച്ചപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട കൊല്ലം പോസ്റ്റൽ സൂപ്രണ്ട് പരാതി കൊടുത്തു. അവിടുന്ന് എനിക്ക് ലെറ്റർ കിട്ടി. ആ ലെറ്ററിൻ്റെ കവറാണ് ഈ കാണിക്കുന്നത്. എൻ്റെ എൻ്റെ പേരെഴുതിയുള്ള കവർ. ഇത് ഇത് ഓഫീസ് മുദ്ര. ഇത് ആ ലെറ്ററാണ് ഈ പോസ്റ്റൽ സൂപ്രണ്ടിൻ്റെ അവിടുന്ന്, സീനിയർ പോസ്റ്റൽ സൂപ്രണ്ടിൻ്റെ അവിടുന്ന് കിട്ടുന്ന അദ്ദേഹം എഴുതി എനിക്ക് അയച്ചു തന്ന ലെറ്ററാണ് ഈ കാണുന്നത്. ഇനി ഇതിന് ശേഷം എനിക്ക് ഈ ലക്ഷ്മി ശ്രീദേവി നായർ കൈപ്പറ്റി എന്നുള്ള അക്നോളജ്മെൻറ്റ് കാർഡ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ആണ്ട ഇതാണ് ആ കാണുന്നത്.
ഇത് എൻ്റെ പേരെഴുതിയ അക്നോളജ്മെന്റ് കാർഡ്. മുരളി എന്നോടൊക്കെ പറഞ്ഞ അനുസരിച്ചിട്ട് എഴുപതുകളിൽ എഴുപതിൻ്റെ ആദ്യം, അതായത് എഴുപത് എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ ഈ മകന് വേണ്ടി മുരളിയുടെ അമ്മ കൊല്ലത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞനുസരിച്ച് മനസ്സിലാവുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ കൊല്ലത്തെ മജിസ്ട്രേറ്റ് കോടതിയിലെല്ലാം പോവുകയും, പക്ഷേ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഈ ഫയലിംഗ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ഒരു കമ്പ്യൂട്ടറൈസേഷൻ വന്നതിന് ശേഷം അഞ്ച് വർഷത്തെ മാത്രമേ എ ഡയറി മാത്രമേ കിട്ടിയുള്ളൂ. നീ രണ്ടായിരത്തി ഒന്നിൽ മുരളി പരാതി കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മുരളിയുടെ ഈ പത്രവാർത്ത വന്ന സമയത്ത് രണ്ടായിരത്തി ഒന്നിൽ അന്ന് കൊടുത്തിരുന്നു വരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ മുരളിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള അന്നത്തെ അന്നത്തെ കേസുകളുടെ വിവരം ഡീറ്റെയിൽസ് അന്ന് കിട്ടുമായിരുന്നു. പക്ഷേ ഈ മജിസ്ട്രേറ്റ് കോടതിയിലെ കേസുകളുടെ വിവരങ്ങളും എല്ലാം കൊടുത്തേക്കുന്ന എ ഡയറി എന്ന ബുക്കിനകത്താണ്. അപ്പം ഞാൻ മുരളി പറഞ്ഞ അനുസരിച്ച് മുരളിയുടെ അമ്മ ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ എ ഡയറി കൊല്ലത്തുള്ള മൂന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാൻ ശ്രമിച്ചെങ്കിലും എ ഡയറി അന്നത്തെയുള്ള എ ഡയറികളൊന്നും ലഭ്യമല്ലാത്തതിനാൽ ആ ഉദ്യമം തന്നെ പിൻവാങ്ങിയുള്ളൂ. സാധാരണ ഇത് രണ്ടായിരത്തി ഒന്നിൽ ഇദ്ദേഹത്തിൻ്റെ വിഷയം വന്ന സമയത്ത് ഈ എ ഡയറിക്ക് അന്ന് ശ്രമിച്ചിരുന്നുവെങ്കിലും അന്നത്തെ കാലഘട്ടത്തിന് നിയമം അനുസരിച്ച് മുപ്പത് വർഷത്തെ എ ഡയറി എല്ലാ മജിസ്ട്രേറ്റ് കോടതിയിലും സൂക്ഷിച്ചിരുന്നേനെ. പക്ഷേ ഇപ്പോൾ ഈ കമ്പ്യൂട്ടറൈസേഷൻ വന്നതിന് ശേഷം അഞ്ച് വർഷത്തെ എ ഡയറി മാത്രമേ സൂക്ഷിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ മുരളി പറയുന്ന മുരളി പറയുന്നതനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മ അവിടെ ഫയൽ ചെയ്ത കേസുകളുടെ വിവരങ്ങൾ എടുക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അതിനകത്ത് നടന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ മുപ്പത് വർഷത്തെ എ ഡയറി ഉണ്ട് സൂക്ഷിച്ചിരുന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ അന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ പിതൃത്വം തെളിയിക്കുന്ന രീതിയിൽ ഈ ജയൻ ആ തെളിയിക്കുന്ന രീതിയിൽ നമുക്ക് അതിനൊരു സർട്ടിഫിക്കറ്റ് കോപ്പി അവിടുന്ന് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. അനന്തര നടപടികൾ ഞാൻ ഈ ഇപ്പം ലക്ഷ്മി ശ്രീദേവി നായർക്ക് ഇപ്പം നോട്ടീസ് അയച്ചതിൽ അവർ ഇത്രയും നാളായിട്ട് അവർ യാതൊരു പിന്നെ മറുപടിയോ അല്ലെങ്കിൽ ഒരു വേറൊരു ഡിഫോമേഷൻ അപകീർത്തികരമാണെന്നുള്ള രീതിയിൽ, കാരണം മുരളി കൊടുക്കുന്ന ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുള്ളത് മാത്രമല്ല യൂട്യൂബിൽ കൊടുത്തിട്ടുള്ള എല്ലാ വീഡിയോയിലും അവർക്ക് അപകീർത്തികരമെന്ന് പറഞ്ഞ രീതിയിലാണ് അവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുള്ളത്. അതനുസരിച്ചിട്ട് ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു ഡിഫോമേഷൻ അപകീർത്തികരമെന്ന രീതിയിൽ നമുക്കൊരു തിരിച്ചൊരു മറുപടി നോട്ടീസോ ഒരു വക്കീൽ നോട്ടീസോ തിരിച്ചയക്കേണ്ട കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതുവരെ അവർ നടപടി ചെയ്തിട്ടില്ല. അതിനർത്ഥം ഈ മുരളിയെ അവരുടെ കുടുംബത്തിൽ അംഗമായിട്ട് അവർ അംഗീകരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ അതെ
അവർ ജയന്റെ മകനാണെന്ന് അവരും അംഗീകരിക്കുന്നു.
അതെ.
അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ അവർ ഇത്രയും ഇത്രയും നാളായി ഇത്രയും പ്രശ്നം അവർ ഒപ്പിട്ടു എന്ന് പറഞ്ഞുള്ള എല്ലാ രേഖകളും ഉണ്ടായിട്ട് ഇവരെന്തുകൊണ്ട് തിരിച്ച് നമുക്കൊരു മറുപടി നോട്ടീസ് തരുന്നില്ല? അവരെന്തുകൊണ്ട് അല്ലെങ്കിൽ അവർ വേറൊരു ഒരു ഒരു യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ അവരുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായിട്ടില്ല, യാതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
യാതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുകയാണ്, അത് അതിൻ്റെ അർത്ഥം അവർ ഈ ജയ പിന്നെ മുരളിയെ അവരുടെ കുടുംബത്തിലെ അംഗമായിട്ട് അംഗീകരിച്ചിരിക്കും, ജയന്റെ മകനായിട്ട് അംഗീകരിച്ചിരിക്കും.
ജയന്റെ മകനായിട്ട്. അതെ അതെ.
ഇവിടെ ലക്ഷ്മി ശ്രീദേവി നായർ മൂന്ന് രീതിയിലാണ് മുരളി ജയനെ അവമാനിച്ചിട്ടുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിച്ച് പരാതി നൽകി. രണ്ട്, അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവമാനിച്ചു. മൂന്ന്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പി ലക്ഷ്മി ശ്രീദേവി നായരുടെ സുഹൃത്തിന് നൽകി ഫേസ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ അവമാനിച്ചു. ഞാൻ നോട്ടീസ് അയച്ച് ഉം, ലക്ഷ്മി സീതാരാമൻ നോട്ടീസ് കൈപ്പറ്റിയിട്ട് നാളിതുവരെയായിട്ടും യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അതിനാൽ ഞങ്ങൾ നിയമ നടപടി സ്വീകരി സ്വീകരിക്കുന്നതാണ്.